ഇന്നേ ദിവസം അമ്മ മാതാവിൻ്റെ കാർഫിൻ ഗ്രോട്ടോയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉള്ളിലൊരു സന്ദേശം പരിശുദ്ധാത്മാവ് നൽകി. അത് ഇപ്രകാരമാണ്: നിനക്കാവശ്യമുള്ളതെല്ലാം ഈശോ സപ്ലൈ ചെയ്യും. ഈശോയ്ക്കറിയാം നിനക്കെന്താണ് ആവശ്യമുള്ളതെന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ അത് നമ്മുടെ മനസ്സിനേറ്റ മുറിവുകൾ നിമിത്തം നമുക്ക് മറ്റുള്ളവരുടെ മുൻപിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി മനസ്സിന് സൗഖ്യം കിട്ടാതെ നമ്മൾ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, എനിക്ക് അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ള അത് വേണം, ഇത് വേണം. എന്നാൽ ദൈവത്തിന് ആഗ്രഹം എന്താണെന്നറിയാവോ? നിനക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ലഭിക്കണം. അത് മറ്റുള്ളവരുടെ മുൻപിൽ നിനക്ക് അവരെക്കാളും ബെറ്ററാന്ന് കാണിക്കുക, അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ മുറിവുകൾ വലുതാകത്തേ ഉള്ളൂ. അതാണ് അതിവിടെ നമ്മൾ അവൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്നറിയാം? അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവിടെ ദൈവം നോക്കും നിനക്ക് ആദ്യം ലഭിക്കേണ്ടത് മനസ്സിനൊരു സൗഖ്യമാണ്. ആ സൗഖ്യം ലഭിക്കുമ്പോൾ മറ്റുള്ളവരെ മറ്റുള്ളവരെ കാണിക്കാനല്ല, നിനക്ക് അനുഗ്രഹം അനുഭവിക്കുന്നതിനും നിന്റെ കുടുംബത്തിനും നിനക്ക് നന്മയായിട്ടുള്ളതും സന്തോഷകരമായിട്ടുള്ളതും സമാധാനപ്രദമായിട്ടുള്ളതും അത് അനുഭവിക്കുന്നതിനും യോഗ്യമായ നന്മകൾ ദൈവം നിന്നിലേക്ക് എത്തിക്കും. ഇവിടെ ഇന്നേ ദിവസം ഈശോയുടെ സാന്നിധ്യത്തിൽ നീ വിശ്രമിക്കുവാനാണ് അമ്മമാതാവിൻ്റെ ഗ്രോട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ലഭിച്ച ഒരു സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കാണും. നമ്മളിങ്ങനെ വ്യഗ്രചിത്തരാകാറുണ്ട്. എൻ്റെ എൻ്റെ ദൈവമേ, എൻ്റെ മാതാവ്, എൻ്റെ ഈശോയെ, ഞാൻ നീ ഏത് പ്രാർത്ഥന ചൊല്ലിയാലായിരിക്കും എന്നെ നീ സ്വീകരിക്കുന്ന? ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ? മാർത്ത വ്യഗ്രചിത്തയായിരുന്നു, ഞാൻ ഇനി എന്ത് ചെയ്താൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെടും? എന്നാൽ മറിയം ഈശോയുടെ പാദപീഠത്തെങ്കിലിരുന്ന് വചനം കേട്ടുകൊണ്ട് വചനം ഇങ്ങനെ സ്വീകരിച്ചു. ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മളിതിനെക്കുറിച്ച് കാണുന്നത്. ഈശോ പറയുകയാണ്, മറിയം ശ്രേഷ്ഠമായത് തിരഞ്ഞെടുത്തു. നമ്മൾ ചിന്തിക്കും, മറിയം എന്നാ ചെയ്യുന്നത്, അവിടെ വെറുതെ ഇരിക്കുമല്ലായിരുന്നോ? പക്ഷെ മറിയത്തിനറിയാം, ഈശോ എന്നെ സ്നേഹിക്കുന്നു, ഈശോ എന്നെ കരുതുന്നു, ഈശോയ്ക്ക് എനിക്ക് ആവശ്യമുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ അറിയാം. എനിക്ക് എന്നെ അറിയുന്നേക്കാൾ, നിനക്ക് നിന്നെ അറിയുന്നേക്കാളും, നീ നിന്നെ മനസ്സിലാക്കുന്നതിനേക്കാളും ഈശോ നിന്നെ മനസ്സിലാക്കുന്നു, ഈശോ നിന്നെ അറിയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മളെ വഴി നടത്തും, സഹായിക്കും. ഇന്ന് നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ ഒരുക്കപ്പെട്ടത് നമ്മളിലേക്ക് കടന്നു വരും. നമ്മൾ ഈ പൈപ്പിലൊക്കെ ബ്ലോക്കേജ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പ്ലംബറെ വിളിച്ചത് റിപ്പയർ ചെയ്യും അല്ലേ? അപ്പം അത് ആ ആ ഒരു ബ്ലോക്കിങ് എന്താണ് ബ്ലോക്കായി നിൽക്കുന്നത് അതങ്ങ് എടുത്ത് കളയുമ്പോൾ അവിടെ വെള്ളം ഫ്രീ, വെള്ളം കടന്നു വരും അല്ലേ? അതുപോലെ തന്നെ ഈ തടസ്സങ്ങളുടെ പിന്നിലെ കാരണം എന്താ? തടസ്സങ്ങളുടെ പിന്നിലെ കാരണം പലപ്പോഴും നമ്മൾ വ്യഗ്രചിത്തരാണ്. നമ്മുടെ മനസ്സിനേറ്റ മുറിവുകൾ നിമിത്തം നമുക്ക് ആ ഒരു മേഖല സൗഖ്യം കിട്ടാതെ നമ്മൾ വറീഡ, നമ്മൾ ആ സൗഖ്യത്തിൻ്റെ മേഖലയെ മറന്നുകൊണ്ട് നമ്മൾ വ്യഗ്രചിത്തരാകും. മാർത്തയ്ക്ക് വേണ്ടിയിരുന്ന ആ സൗഖ്യമാണ്, മറിയത്തിന് ആ സൗഖ്യം ലഭിച്ചിരുന്നു. ഈശോ നിനക്ക് നിന്നോട് പറയുകയാണ് ഈ സന്ദേശത്തിലൂടെ, നിനക്ക് ആ സൗഖ്യം ലഭിക്കണം. ആ സൗഖ്യം ലഭിച്ച് മറിയത്തെ പോലെ കർത്താവിൻ്റെ കൃപ ഇന്ന് സ്വീകരിക്കുവാൻ സ്വർഗം വിളിക്കുകയാണ്. അമ്മ മാതാവ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാർഫിൻ ഗ്രോട്ടോയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയിലൂടെ എല്ലാ ബ്ലോക്കുകളും നീങ്ങി മാറി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെട്ട് ആന്തരിക മാനസിക ശാരീരിക സൗഖ്യങ്ങൾ, യേശുവിൻ്റെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യങ്ങൾ യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ച് വചനത്തിൻ്റെ അഭിഷേകത്തിലൂടെ ഇപ്പോൾ സംഭവിക്കുന്നു. ഈശോ അത് നൽകുന്നു. അമ്മ മാതാവ് കരം വെച്ച് അനേക മക്കളെ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. Bless you, bless you, bless you in Jesus name. Amen. Ave Maria.